Thalassery Mahe ബൈപ്പാസിലൂടെ യാത്രയ്ക്ക് ടോളുകൾ നിശ്ചയിച്ചു. കാർ, ജീപ്പ് ഉൾപ്പെടെ ചെറിയ സ്വകാര്യ വാഹനങ്ങൾക്ക് അറുപത്തഞ്ച് രൂപയാണ് നിരക്ക്. ബസ്സുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാകും. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള സ്ഥാപനത്തിൽ നിന്നാണ് ടോൾ പിരിക്കാൻ കരാർ. ആകെ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരമുള്ള ബൈപ്പാസിൽ കോളശ്ശേരിക്കടുത്താണ് toll plaza. Car, jeep, van തുടങ്ങി ചെറു സ്വകാര്യ വാഹനങ്ങൾക്ക് അറുപത്തഞ്ച് രൂപ ടോൾ നൽകണം. ഇരുവശത്തേക്കും യാത്രയുണ്ടെങ്കിൽ നിരക്ക് നൂറാകും. പ്രതിമാസം അൻപത് യാത്രകൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ നൽകേണ്ടി വരും. ടോൾ പ്ലാസ കണ്ണൂർ ജില്ലയിലായതുകൊണ്ട് ഇവിടെ രജിസ്റ്റർ ചെയ്ത ടാക്സി വാഹനങ്ങൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ് നിരക്ക്. മിനി ബസ്സുകൾക്കും ചെറു വാണിജ്യ വാഹനങ്ങൾക്കും നൂറ്റഞ്ച് രൂപ നിരക്കുണ്ട്. ബസ്സിനും ലോറിക്കും ഒരു വശത്തേക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇരുവശത്തേക്കും യാത്ര ചെയ്യാൻ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാകും. പ്രതിമാസം ഏഴായിരത്തി നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് പാസ് കിട്ടും. ടോൾ പ്ലാസയുടെ ഇരുപത് കിലോമീറ്റർ പരിധിയിലുള്ളവരുടെ സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രതിമാസം മുന്നൂറ്റി മുപ്പത് രൂപ നിരക്കിലാണ് പാസ്. ദേശീയപാതയിൽ നിലവിൽ കല്യാശ്ശേരിയിൽ ടോൾ പ്ലാസ പണിയുന്നുണ്ട്. അറുപത് കിലോമീറ്റർ ഒരു ടോൾ പിരിവ് എന്നതാണ് നയം. അങ്ങനെയെങ്കിൽ ദേശീയപാത നവീകരണം പൂർത്തിയായാൽ മാഹി ബൈപ്പാസിലെ ടോൾ പിരിവ് ഒഴിവാക്കും. അതേസമയം കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം തലശ്ശേരി മാഹി ബൈപ്പാസ് ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വടകരയിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള യാത്രാസമയം കുത്തനെ കുറയും. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. മാഹി, തലശ്ശേരി പട്ടണങ്ങളിൽ പ്രവേശിക്കാതെ മുഴപ്പിലങ്ങാട് ഭാഗത്തു നിന്നും കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് വാഹനങ്ങൾക്ക് എത്തിച്ചേരാം. തലശ്ശേരി, മാഹി പട്ടണങ്ങളിലെ മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കിൽപ്പെടാതെ ഈ ആറുവരി പാതയിലൂടെ സഞ്ചരിക്കാം. എറണാകുളം പെരുമ്പാവൂരിലെ ഇ കെ കെ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു പാത ഗതാഗതത്തിന് തുറന്നു കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ പ്രളയം, കോവിഡ് എന്നീ കാരണങ്ങളാൽ പ്രവൃത്തി പൂർത്തീകരിക്കാൻ രണ്ടു വർഷം നീണ്ടുപോയി. പാലത്തിൽ പാലം പ്രവൃത്തി നടക്കവേ രണ്ടായിരത്തി ഇരുപതിൽ ഇതിന്റെ ബീമുകൾ പുഴയിൽ പതിച്ചതോടെയാണ് പ്രവൃത്തി പൂർത്തീകരിക്കാൻ സമയമെടുത്തത്. തൊള്ളായിരം മീറ്റർ നീളമായിരുന്ന പാലത്തിന്റേത് വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതിനാൽ പ്രദേശവാസികളുടെ പ്രതിഷേധം കാരണം ദേശീയപാത വിഭാഗം പാലത്തിന്റെ നീളം അറുപത്താറ് മീറ്റർ കൂടി നീട്ടിയിരുന്നു. News desk Youtalk.